നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. ഹോട്ടലിൽ നിന്ന് വാങ്ങിയ പൊരിച്ച ചിക്കനിൽ ചത്ത പുഴു. ഇത് കഴിച്ച കുടുംബത്തിലെ അഞ്ചു പേർ ആശുപത്രിയിൽ. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് Kattakada ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ ഹോട്ടൽ പൂട്ടിയിരിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, പഞ്ചായത്ത് എന്നിവരുടെ പരിശോധനയിൽ ഹോട്ടലിൽ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതികരണങ്ങളിലേക്ക്.
എന്നിട്ട് ആറു മണിക്ക് പോയി ഐശ്വര്യ ഹോട്ടലിൽ പോയി ഞാൻ രണ്ട് ചിക്കൻ ഫ്രൈ വാങ്ങിച്ചു. അത് Kattakada. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ചേച്ചിയുടെ മക്കൾക്കും നമ്മളും കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് ലാസ്റ്റ് എൻ്റെ അളിയെടുത്ത് കഴിക്കാൻ വേണ്ടി, ലാലു എന്നാണ് പേര്, അളിയെടുത്ത് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ പുഴുക്കൾ ചത്തിരിക്കുകയായിരുന്നു. ഭയങ്കര സ്മെല്ലുമായിരുന്നു. നമ്മൾ നേരെ ഇതിപ്പോൾ അവരോട് പോയി മാന്യമായിട്ട് പോയി പറയാൻ പോയാണ്, ഇങ്ങനെയാണ് ഈ വിഷയമാണ്, ഇതിൽ ഇറച്ചിക്കകത്ത് പുഴു ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പാചകത്തിൽ നിന്ന ആൾക്കാരും മുതലാളിയും കൂടെ നമ്മളുടെ കയറി ഉടക്കി, നിങ്ങൾ എത്ര മണിക്ക് വന്ന് വാങ്ങിച്ചു, ആര് വാങ്ങിച്ചു, എപ്പോഴും വാങ്ങിച്ചെന്നാണ് അവർ വന്ന് ആദ്യം ചോദിച്ചത്. പിന്നെ ലാസ്റ്റ് ഇവർ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്ന് കൂടിയപ്പം പറഞ്ഞു ശരി എന്നെ നീ വന്ന് വാങ്ങിച്ചു, ഒരു വിഷയം ഉണ്ടാക്കില്ലെന്നാണ് അവർ വന്ന് പറഞ്ഞത്. നമ്മൾ അടിക്കാൻ നിൽക്കുമ്പോഴാണ് അതിൻ്റെ പാചകത്തിനകത്ത് അതിൻ്റെ അകത്ത് നിന്നവർ നമ്മൾ അടിക്കാൻ വേണ്ടിയാണ് നിന്നത്.
ഇത് കട
കഴിക്കാൻ വന്നവർ തിരിച്ച് രണ്ട് കുറവർ ഇറങ്ങിപ്പോയി. ഇത് അറിഞ്ഞ ഉടനെ ആട്ടോ അവിടെ ആട്ടോ സ്റ്റാൻഡിലുള്ള എല്ലാവരും അവിടെ വന്ന് കയറിയത്.
ഇത്
ഇതിന് മുമ്പ്
അങ്ങനെയാണ്.
ക- കട ഏതായിരുന്നു?
ഇതിന് മുമ്പ്
ഐശ്വര്യ Kattakada രാജകുമാരി തുണിക്കടയിൽ ഇപ്പുറത്തിരിക്കുന്നത്.
എവിടെയായിരുന്നത്? ഇപ്പം നമുക്ക് എത്ര പേർക്കാണ് കഴിച്ചത് പ്രശ്നമുള്ളത്?
നമ്മൾ അഞ്ച് പേര്,
അഞ്ച് പേര്. അതിൽ രണ്ട് കുട്ടികളാണ്.
ആ രണ്ട് കുട്ടികൾ,
അത് പറഞ്ഞു, രണ്ട് കുട്ടികൾ ഉൾപ്പെടെ.
രണ്ട് കുട്ടികളെല്ലാം കൂടെ അഞ്ച് പേരുണ്ട്.
ഉം. എന്തൊക്കെ അസ്വസ്ഥത ഇപ്പോൾ തോന്നുന്നത്?
ഷർത്ത് ഞാൻ ഛർദ്ദിച്ചു കുറച്ച്, അവർക്ക് ഷർത്തിലും ഛർദ്ദിക്കാൻ പറഞ്ഞു. Kattakada ആശുപത്രി പോയി പറഞ്ഞു നേരെ നെയ്യാറ്റിൻകര കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മളെ Kattakada സ്റ്റേഷനിൽ മൊത്തം പരാതി കൊടുത്തിട്ടുണ്ട്. ഹെൽത്തിൽ നിന്ന് വിളിച്ചപ്പോൾ അവർ പറയാമെന്ന് വെച്ചാൽ നാളെ രാവിലെ അവർക്ക് വരാൻ പറ്റുള്ളൂ, ഇന്ന് ആർക്കും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മളെ മന്ത്രി വേന്ദ്രം
ഫുഡ് ഫുഡ് മന്ത്രിയെ മിനിസ്റ്റർ പി ഒക്കെ വിളിച്ചു പറഞ്ഞു.
മിനിസ്റ്റർ പിള്ളേരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
ശരി.
ആറ് മണിക്ക് ഞാൻ ഐശ്വര്യ ഹോട്ടലിൽ പോയി രണ്ടാമത് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, ചിക്കൻ ഫ്രൈ. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചേച്ചിയുടെ മക്കളും നമ്മളും കഴിച്ചു. ലാസ്റ്റ് ഒരു പീസ് അളിയെടുത്ത് കഴിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അതിനകത്ത് വെറും മൊത്തം പുഴുവായിരുന്നു. അതിനുശേഷം ഷർത്തിൽ ചെറുതായിട്ട് ഷർത്തിലുണ്ട്. നമ്മൾ Kattakada ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയപ്പോൾ പറഞ്ഞു അവർ നേരത്തെ ആശുപത്രി കൊണ്ടുപോകാനാണ് പറയണത്. നമ്മൾ ഹെൽത്തിൽ പോയി പറഞ്ഞ് Kattakada സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ അവർ ഹെൽത്തുകാരെ അറിയിച്ചു. അറിയിച്ചു അവർ പറയുന്നത് വെച്ചാൽ നാളെ രാവിലെ അവർക്ക് വരാൻ പറ്റുള്ളൂ, ഇന്നൊരു ഇത് ഇവിടെ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയണത്.
ഇത് ഏ സ്ഥലം എവിടെയായിരുന്നു?
Kattakada ഐശ്വര്യ ഹോട്ടൽ
എവിടെ എവിടെ ഇരിക്കുന്ന ഹോട്ടൽ ഇത്?
ജംഗ്ഷനിൽ
ജംഗ്ഷനിലിരിക്കുന്ന ഹോട്ടലാണ്. രാജകുമാരി തുണി രാജകുമാരി ഇപ്പുറത്തിരിക്കുന്ന കട.
എത്ര മണി എത്ര മണിക്കാണ് വാങ്ങിച്ചത്?
ആ രണ്ടെണ്ണം, രണ്ട് രണ്ടാം ചിക്കൻ.
എത്ര എത്ര എണ്ണം വാങ്ങിച്ചു? ഉം.
ഉണ്ടോ?
രണ്ടെണ്ണം വാങ്ങിച്ചു.
അപ്പോൾ ആരൊക്കെ കഴിച്ചു? ആർക്കാണ് പ്രശ്നമുള്ളത്?
എനിക്ക് ചെറിയ ഷർത്തിലുണ്ട്, ഞാൻ കഴിച്ചു. ചെറിയതായിട്ട് ഷർത്തിലുണ്ട്. പിന്നെ ചേച്ചിയുടെ മക്കളും എൻ്റെ വൈഫും എൻ്റെ ചേച്ചിയും കഴിച്ചിട്ടുണ്ട്.
ഉം. ഈ കുട്ടികൾ എത്ര വയസ്സുള്ള കുട്ടികളാണ്?
ഒരാൾക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്, ഒരാൾക്ക് പന്ത്രണ്ട് വയസ്സ്,
അപ്പോൾ എന്താണ് അസ്വസ്ഥത അവർക്ക്?
പതിനൊന്ന് വയസ്സ്, പതിനേഴ് വയസ്സ്.
ആ ആ, അസ്വസ്ഥത എന്താ ഇപ്പോൾ?
അവർക്ക് ഛർദ്ദിക്കാൻ വരും പോലെ. ഇപ്പം നമ്മളെ കാട്ടറ ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രി പോയപ്പോൾ പറഞ്ഞു എന്നാൽ നേരെ നെയ്യാറ്റിൻകര കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ട് ബെഡെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ ചെറിയൊരു ക്ഷീണമുണ്ട്.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനി.
അഡ്രസ്സും എല്ലാവരുടെയും പേരൊന്ന് പറഞ്ഞു.
വാനാർത്തല, കിഴക്കേക്കര, പുത്തൻവീട്, കഞ്ചീർകോണം.
ആർക്കൊക്കെയായിരുന്നു പ്രശ്നമുള്ളത്? അവരുടെ പേരെന്ന് പറഞ്ഞു. പേരും വയസ്സും
അനി, ഷാലു, ഷാനി, വർഷ, അജിത.
പിന്നെ ഫോൺ നമ്പർ ഇവിടെ പറഞ്ഞു.
ഫോൺ നമ്പർ കാണാതെ.
ആ വേണ്ട.
ഇപ്പം മിനിസ്റ്ററൊക്കെ വിളിച്ചായിരുന്നു, മിനിസ്റ്ററിൻ്റെ പി എ ഇപ്പം വിളിച്ചായിരുന്നു.
ഉം. വിളിച്ചു പറഞ്ഞോ?
ആ കാര്യം അവർ നാളെ രാവിലെ വരുവുള്ളൂ പറഞ്ഞപ്പോൾ സി I പറഞ്ഞ് വിളിച്ച് പറയാൻ പറഞ്ഞു. ഇത്രയും വലിയ ഡേഞ്ചറൊക്കെ പിന്നെ നാളെ ആകുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് വെക്കും.
ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒന്ന് അയച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ദേ, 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 ദേ. ദേ, ഇങ്ങോട്ട് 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 ദേ, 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 ദേ. മോനെ മോനെ, ഇപ്പ- ഇപ്പ- ഇപ്പുറത്ത് വന്നോ ചേട്ടാ, ഇപ്പുറത്ത് വന്നോ.
സെപ്പറേറ്റ് ഇവരുടെ ഓഫീസ്, നമ്മുടെ ഓഫീസ്, ഇവരുടെ ഓഫീസിൽ ഒപ്പൊന്നും അല്ല.